നകുലൻ കൂടെയുള്ള ആളോട് പറയും, ഇന്ദ്രജേടത്തി ഡബിൾ പ്ലേ ആണോ കളിക്കുന്നതെന്ന് എനിക്കിടയ്ക്കൊക്കെ സംശയം തോന്നാറുണ്ടെന്ന്. അയാൾ പറയും, എന്ത് പ്ലേ ആയാലും എന്താ, അനിയൻ്റെ നന്മയെ കരുതിയല്ലേ. മേഡം കൂടെ ഇല്ലായിരുന്നെങ്കിൽ നകുലേട്ടൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താവുന്നൊന്ന് ഓർത്തു നോക്കി. ബിസിനസ് നരേന്ദ്രനും അമ്മാവനും കൂടി കൊണ്ടുപോയേനെ. അഭി ഡോക്ടറോട് പറയും, ജാനകി വേഗം ഡിസ്ചാർജ് വാങ്ങി പോകാൻ പറയുന്നുണ്ടെന്ന് പറയും. ഡോക്ടർ പറയും, അതൊരു വാശിയല്ലേ അഭിറാം, ഒരാഴ്ചയെങ്കിലും ഇവിടെ നിൽക്കണമെന്ന് പറയും. അഭി പറയും, ഞാനെന്ത് ചെയ്യാനാ, അവളിങ്ങനെ തിരക്ക് കൂട്ടാന്ന് പറയും. ഡോക്ടർ പറയും, ടെസ്റ്റുകളുടെ റിസൾട്ടൊക്കെ പോസിറ്റീവാണ്, വളരെ വേഗം പുരോഗതിയിലെത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എങ്ങനെയാണോ അതുപോലെ വീട്ടിൽ കഴിയെങ്കിൽ നമുക്ക് ആലോചിക്കാം. ലേഡി ഡോക്ടർ പറയും, ഞാൻ വേണമെങ്കിൽ ദിവസവും പോയിട്ട് ജാനകിയെ നോക്കിക്കോളാം. ഡൽഹിയിൽ നിന്ന് വന്ന ഡോക്ടർ പറയും, എനിക്കതിൽ താല്പര്യമില്ലെങ്കിലും ഞാനൊരു എതിർപ്പ് പറയുന്നില്ല. ഡോക്ടർ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെയൊക്കെ പറ്റി പറഞ്ഞ് അഭിയൊക്കെ ഒരുപാട് പ്രശംസിക്കും. അമല് റൂമിലേക്ക് വരുമ്പോൾ ജാനകിയുടെ മുടി കെട്ടി കൊടുക്കുകയാണ് അമ്മ. ജാനകി അടുത്തിപ്പോൾ ഉഷാറായി പോയല്ലോ എന്ന് പറയും. അഭിയേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അഭിയേട്ടൻ ഡിസ്ചാർജിനെ പറ്റി ചോദിക്കാൻ ഡോക്ടറെ അടുത്ത് പോയതാണെന്ന് ജാനകി പറയും. എനിക്ക് ആ ഡിസ്ചാർജ് കിട്ടുന്നു ഒരു ഉറപ്പുമില്ലെന്ന് പറയും. അഭി വന്നിട്ട് പറയും, ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അമ്മയും അങ്ങോട്ട് കൂടെ വരണം എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് അതിനെന്തോ ഒരു മടി പോലെ തോന്നും. അമല് പറയും, അമ്മ എന്തായാലും വരണം, അവൾ ജാനകി അടുത്തിയെ ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാനകി അടുത്തേക്ക് ഒരമ്മയുണ്ടെന്ന് അവൾ അറിയണം. അമ്മ പറയും, ഞാനവിടെ വന്ന് അമ്മയാണെന്ന് പറഞ്ഞാൽ ജാനകിയുടെ അച്ഛനാരാന്ന് ചോദിച്ചാൽ തമ്പിയുടെ പേര് ഞാനെങ്ങനെ പറയാമെന്ന് ചോദിക്കും. ജാനകി പറയും, എനിക്ക് അച്ഛനില്ല, അയാളെൻ്റെ അച്ഛനാണെന്നൊന്നും പറയരുതെന്ന് പറയും. അത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയും. എൻ്റെ മനസ്സിൽ ഒരച്ഛനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അബിയുടെ അച്ഛൻ്റെ കാര്യം പറയും. അമ്മ പറയും, ഈ അവസ്ഥയിൽ ഞാൻ അങ്ങോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയും. അബി പറയും, മരുന്നിനേക്കാൾ കൂടുതൽ വേണ്ടത് ഇപ്പം അമ്മയുടെ സാമീപ്യമാണ്. അമ്മയെ കൂടാതെ ജാനകിയായിട്ട് ഇനി ഞാൻ അളകാപുരിയിലേക്കില്ല. അമല പറയും, ഏടത്തിയായിട്ട് വാടക വീട്ടിലേക്ക് പോയാൽ അളകാപുരിയിൽ ഞാനും ഉണ്ടാവില്ല. ഏട്ടനും ഏട്ടത്തിയും ഇല്ലാത്ത വീട്ടിൽ ഇനി ഞാൻ നിൽക്കില്ല. അബി പറയും, അമ്മ രാധാമണി വാരസ്യാരായിട്ട് വീട്ടിൽ വന്നാൽ മതി, ജാനകി മകളാണെന്ന കാര്യം പറയണ്ട, ഈ സത്യം തമ്പിക്ക് മാത്രമല്ലേ അറിയൂ എന്ന് പറയും. ജാനകി പറയും, അഭിയേട്ടൻ പറഞ്ഞതാ ശരിയായ കാര്യം, അമ്മയ്ക്ക് എന്തുകൊണ്ട് എൻ്റെ കൂടെ വന്നൂടാ. അമലും അത് തന്നെ പറയും, എല്ലാം ഒന്ന് പാക്ക് ചെയ്യ്, ഇനി വേണം അളകാപുരി ഒന്ന് ഉണരാൻ. എനിക്ക് സക്കീർ ഭായിയുടെ ഫോൺ വന്ന് അബി അങ്ങോട്ട് പോവാണ്. സക്കീർ ഭായി ചോദിക്കും, അമ്മയുടെ കാര്യത്തിൽ ഇപ്പം എന്ത് തീരുമാനം എടുത്തത്? അബി പറയും, ഇനി അമ്മയെ എവിടെയെങ്കിലും ഒന്നും നിർത്താൻ പറ്റില്ല, അമ്മ കാരുണ്യദീപത്തിലൊക്കെ നിന്നോളാന്നാണ് പറയുന്നത്, പക്ഷേ ജാനകിയുടെ അസുഖം മാറണമെങ്കിലേ അമ്മ കൂടെ വേണം. സക്കീർ ഭായി പറയും, അമ്മയാണെന്ന കാര്യം എല്ലാവരും അറിയുമെന്ന് പറയും. അബി പറയും, അമ്മയെ അവൾ ഇപ്പോഴും കൊണ്ടുപോകുന്നത് രാധാമണി വാരസ്യാർ എന്ന പേരിൽ തന്നെയാണെന്ന് പറയും. സക്കീർ ഭായി പറയും, അതിൽ കുഴപ്പമില്ല, അതാകുമ്പോൾ ജാനകിക്ക് അമ്മയെന്ന് വിളിക്കുകയും ചെയ്യാം, ഒരു മകളുടെ പ്രായമുള്ള കുട്ടിയായതുകൊണ്ട് അവർക്ക് മോളെന്ന് വിളിക്കാമെന്ന് പറയും. എന്നാലും അപർണയിൽ നിന്ന് രൂക്ഷമായ കടന്നാക്രമണവും പരിഹാസമൊക്കെ ഉണ്ടാവും. ഈ ഒളിച്ചുകളി ജാനകിക്ക് അധികകാലം കൊണ്ടുപോകാൻ കഴിയില്ല. എപ്പോഴെങ്കിലും ഇത് അമ്മയാണെന്ന് വിളിച്ചു പറയേണ്ട സാഹചര്യം ഉണ്ടാവും. അഭി പറയും, ജാനകി അത് പറയില്ല, അവളൊരു ശബ്ദം എടുത്തിട്ടുണ്ട്, തമ്പിയെ ജയിലിലടയ്ക്കാതെ ഈ സത്യങ്ങളൊന്നും പുറത്തു പറയില്ല. അഭി സക്കീർ ഭായിയോട് നകുലൻ്റെ നീക്കങ്ങളെക്കുറിച്ച് ചോദിക്കും. സക്കീർ ഭായി പറയും, അവൻ്റെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്നറിയില്ല, അവനിവിടെ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. ഇന്ദ്രജ കാര്യങ്ങൾ നകുലനെ ഏൽപ്പിച്ച് ബാംഗ്ലൂരിലേക്ക് പോയതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അഭി പറയും, നകുലൻ്റെ പിന്നാലെ സക്കീർ ഭായിയുടെ ഒരു കണ്ണ് വേണം, സേനെ തീർത്തത് അവനാണെങ്കിൽ അവനൊരു പണി ഞാൻ കരുതി വെച്ചിട്ടുണ്ട്.
അബിയുടെ അമ്മ തിരിച്ച് പഴയ താമസ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഉള്ളവർ പറയും, സുമംഗലാമ്മ ഓരോ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ടെന്ന് പറയും. അമ്മ പറയും, അവരുടെ സ്വഭാവം അത് അങ്ങനെയാണെന്ന് അറിയാലോ, അത് മാറ്റാനൊന്നും പറ്റില്ല എന്ന് പറയും. അവർ ജാനകിയുടെ കാര്യം അന്വേഷിക്കുമ്പോൾ ജാനകിക്ക് കുറവുണ്ടെന്ന് പറയും. ആ സമയത്ത് സുമംഗലാമ്മ അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കും, നീയല്ലാതെ നാണമില്ലാതെ അങ്ങോട്ട് പോവോ, നമുക്കുള്ള അവസരം വരും, ദൈവം കൊണ്ട് തരും എന്നൊക്കെ പറയും. പ്രഭാവതി പറയും, നിങ്ങൾ നല്ല പോലെ നിന്നാൽ ഒരു നല്ല മുത്തശ്ശിയെ പോലെ അവിടെ നന്നായിട്ട് ജീവിക്കായിരുന്നു, അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങളാദ്യം ഒരു നല്ല ആളാവുകയാണ് വേണ്ടതെന്നൊക്കെ പ്രഭാവതി പറയും.